FILM GARAGE ഇവർക്കും സ്വാഗതം. AMMA സംഘടനയും മലയാള സിനിമ ഇൻഡസ്ട്രിയും ഒരുപോലെ തന്നെ പിടിച്ചു കുലുക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന, നാണിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണല്ലോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയായിരുന്നല്ലോ ഇൻഡസ്ട്രിയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ രേഖപ്പെടുത്തിക്കൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. ആ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഗുരുതര ആരോപണങ്ങളാണല്ലോ മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ വിവിധ നടന്മാരെക്കുറിച്ചും സംവിധായകരെക്കുറിച്ചും നാം ഇതിനോടൊക്കെ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിത് അവരിൽ തന്നെ നിങ്ങൾ തന്നെ വാർത്താ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതുപോലെ തന്നെ സംവിധായകൻ Ranjith ഉം ഒപ്പം തന്നെ നടൻ സിദ്ദിഖെല്ലാം തന്നെ വലിയ ഗുരുതര ആരോപണങ്ങളായിരുന്നു നേരിട്ടത്. അതിനെ തുടർന്ന് ഇപ്പോഴത്തെ രണ്ടുപേരും അവരുടെ ഉന്നത പദവികളിൽ നിന്നും രാജിവെച്ചിരിക്കുന്നു എന്നതാണ് പ്രേക്ഷകരെ അറിയിക്കാനായിട്ടുള്ളത്. Ranjith ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നാണ് ഗുരുതര ആരോപണങ്ങളെ തുടർന്ന് രാജിവെച്ചിരിക്കുന്നത്. Ranjith ഇനേക്കാൾ വലിയ ഗുരുതര ആരോപണം ഇതിനോടകം തന്നെ നേരിട്ട ഒരു നടനാണല്ലോ Siddique. ഏകദേശം 1-2 മാസങ്ങൾക്ക് മുന്നേ ജൂൺ മാസം മാത്രമായിരുന്നു AMMA ജനറൽ സെക്രട്ടറി സ്ഥാനം Siddique ഏറ്റെടുത്തത്. ഇപ്പോഴത്തെ ആ സ്ഥാനത്ത് നിന്ന് വെറും 2-3 മാസങ്ങൾക്കുള്ളിൽ തന്നെ Siddique രാജിവെച്ച് പോയിരിക്കുകയാണ്. അതും ഗുരുതര ആരോപണത്തെ തുടർന്നാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഇൻഡസ്ട്രിയിൽ നല്ല പേരുള്ളൊരു നടനായിരുന്നു Siddique എന്നത്. സിനിമകളിൽ വില്ലൻ വേഷത്തിലൂടെ കൂടുതൽ പ്രേക്ഷകർക്ക് പരിചിതനായ Siddique ഇപ്പോഴത് ജീവിതത്തിലും വില്ലനായി മാറുന്നു എന്നൊരു ചോദ്യമാണ് സിദ്ദിഖിന്റെ രാജിയിൽ നിന്ന് വെളിവാകുന്നത്. Siddique രാജിവെച്ച് പോയതോടുകൂടി AMMAയുടെ എല്ലാ കാര്യങ്ങൾക്കും പ്രധാനമായിട്ടും മറുപടി നൽകേണ്ടത് പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്ന ലാലേട്ടനായി മാറിയിരിക്കുകയാണ്. പുറത്തു വരുന്ന ഇന്നത്തെ റിപ്പോർട്ട് എന്നാൽ ലാലേട്ടൻ മാധ്യമങ്ങളെ ഉടൻ തന്നെ കാണുമെന്നൊരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അത് ഇന്നായിരിക്കും, അതല്ലെങ്കിൽ നാളെയായിരിക്കും. പ്രസ് മീറ്റിൽ ലാലേട്ടൻ വരികയാണെങ്കിൽ ലാലേട്ടനോടുള്ള ചോദ്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നത് ഇപ്പോൾ തന്നെ ഏകദേശം ഊഹിക്കാം. ഒട്ടും നല്ല രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കില്ല എന്നത് ഉറപ്പാണ്. ലാലേട്ടൻ മറുപടി പറയുമ്പോൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, പതിവ് പോലുള്ള രീതിയിലായിരിക്കില്ല മറുപടി പറയേണ്ടത് തുടങ്ങിയവയെല്ലാം തന്നെ ലാലേട്ടന് തന്നെ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്രത്തോളം ഗുരുതര ആരോപണങ്ങളാണ് ഇൻഡസ്ട്രിയിലെ പല പ്രമുഖരെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 2013 ഷൂട്ടിംഗ് നടന്ന സെറ്റിലെ യുവനടനെക്കുറിച്ച് ആരോപണം വന്നിരിക്കുകയാണ്. ഇപ്പോൾ തിയേറ്ററുകളിൽ റീ റിലീസായിട്ട് ഓടുന്ന സിനിമയിലെ ഒരു നടനെക്കുറിച്ചും ആരോപണം നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. ഇതൊന്നും കൂടാതെ മരണപ്പെട്ട സംവിധായകനും നടനും ഉൾപ്പെടെ എല്ലാം തന്നെ ആരോപണം നേരിടുന്ന കാഴ്ചയെല്ലാം തന്നെയാണ് വാർത്താ മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒട്ടും നല്ല അവസ്ഥയല്ല നിലവിൽ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ. അപ്പോൾ ലാലേട്ടന്റെ ഉടനെ നടക്കാനിരിക്കുന്ന പ്രസ് മീറ്റിനായിട്ട് കാത്തിരിക്കാം. കൂടുതൽ വാർത്തകൾ കേട്ട് കാത്തിരിക്കൂ.